ഹലോ ഗായ്സ്, Kunjus family പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഐറ്റംസ് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് അമ്മ കണ്ടിട്ടില്ല. അപ്പോൾ അമ്മേനെ കാണിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഐറ്റംസാണ് ഉള്ളത്, മൂന്ന് ഐറ്റംസാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് അമ്മ കാണാത്തത് മാത്രമാണ് ഞാനിപ്പോൾ അമ്മേനെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോ ഒക്കെ കിടക്കാം. അമ്മേ ഇന്ന് എന്നും ചെയ്യുന്നത്
ഓ ഇവള് മുറുക്ക് നിന്ന് ഇന്നേരം ഓരോന്നും പറയാ, അമർത്തി കടിക്കുന്ന പല്ല് വേദന.
ഞാൻ എടുക്കുന്നുണ്ട്. അമ്മക്കും ഉണ്ട് വല്ലേന.
ഞാൻ മറിച്ച് കടിച്ചിട്ടാ വലിയ വേദന മുറിച്ച്.
ആ അമ്മ ഇത് നോക്കറാ, ഇതില്ലേ ഓൺലൈനിൽ വന്നിന്. ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ നിങ്ങളെ കൂട്ടാൻ മറന്നേ, നിങ്ങളെ വിളിക്കാൻ മറന്നേ. നോക്കാം, ഒരു സാധനം കൂടി ഞാൻ എടുത്തിട്ട് വരട്ടെ.
എന്തെല്ലാം ഇതെന്തെല്ലാം നമ്പറാണ്, ഇതെന്തെല്ലാം കാണുന്നു, ഇതെന്തെല്ലാന്ന്.
ഇതാ ഇതും കൂടി ഉണ്ട്. ഇതൊന്നും നിങ്ങൾ കാണാത്ത ഐറ്റംസ് ആയിരിക്കും.
ഓ ഹോ ഹോ
അമ്മ എന്തിനാ ഇത് ക്രോസ് ഇട്ടിനി?
ഒരു മിനിറ്റ്, അതില്ലേ ഇതെന്നാന്നറിയോ സംഭവം? ഇത് മണി ബോക്സാണ്.
മണി
അമ്മ ഇതെന്തിനാ ക്രോസ് ഇട്ടിനി?
റോസാ.
ആ ഇതിങ്ങനെ ഇതിട്ടത്.
ഓ
ആ ഇതെന്താ സംഭവം വെച്ചാൽ ഇതൊരു പുതിയ സെറ്റപ്പാണോ പഴയ സെറ്റപ്പാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇത് ഓൺലൈനിൽ കണ്ടുവച്ച സംഭവമായിരുന്നു.
അമ്മ
അപ്പോൾ ഹസ്ബൻഡ് ഓർഡർ ചെയ്തതാണ്. ഇത് നമുക്ക് വൺ ലാക്ക് റുപ്പീസ് ആക്കാനുള്ള ഇതാണ്. അപ്പോൾ ഇതിനകത്ത് ഓരോ ഇതുണ്ടാവും, ഓരോ പൈസേൻ്റെ ഇത് കൊടുത്തിട്ടുണ്ടാവും, ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും.
നമ്പറാണ്.
അപ്പോൾ നമ്മൾ ഏത് എമൗണ്ടാണോ മണി ബോക്സിൽ ഇടുന്നത് അത് നമ്മളവിടെ ക്രോസ് ചെയ്ത് നോക്കണം. അങ്ങനെ ലാസ്റ്റ് ഇതിലത് വൺ ലാക്ക് റുപ്പീസ് ആകുമ്പോൾ ഇപ്പുറത്താകും.
ഓ അതാ ഈ ഈ ഭാഗവും ആണതാ, രണ്ട് ഭാഗവും നിറയണം.
ആ രണ്ട് സൈഡും രണ്ട് സൈഡും നമ്മൾ ഫുള്ള് ക്രോസ് ചെയ്താൽ നമുക്ക് ഇത് കിട്ടും വൺ ലാക്ക് റുപ്പീസ്.
ഓരോ പൈസ ഇടുമ്പോൾ അത്
ആ ക്രോസ് ചെയ്ത് നോക്കണം. ഇത് ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മൂന്നെണ്ണം ക്രോസ് ചെയ്തു, രണ്ട് ഫൈവ് ഹൺഡ്രഡ് ഒരു ടു ഹൺഡ്രഡ് തൊട്ട് അല്ല ഒരു ഹൺഡ്രഡ് തൊട്ട്.
എന്തെല്ലാം ഇട്ടേ? ഓ അത് നല്ല പരിപാടി പരിപാടി അല്ലേ?
അമ്മമ്മ
ആ അപ്പം
ഒരു ലക്ഷം ആണ്ടിക്ക് ഒരു വർഷം ആണ്ടി വരും.
അമ്മമ്മ അനക്കൊരു മുതുക്ക് വേണം, മുതുക്ക് മുതുക്ക്.
ആ കുറച്ച് സമയം എടുക്കും.
മുറുക്കെടുക്ക. ഇത് അമ്മേൻ്റെ നോക്കാലോ, ഇതെന്തെല്ലാന്ന് കേട്ടാ, ഇതെന്തെല്ലാം നോക്കാലോ നമുക്ക്.
ആ അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം. ഇത് നമ്മളങ്ങനെ റെയറായിട്ട് കാണുന്ന സംഭവമായിരിക്കും, അതുകൊണ്ടാണ് ഒന്ന് ഇത് കാണിച്ചത്.
ആ ഞാൻ ഇത് കണ്ടിട്ടില്ല.
ആ ഞാൻ ഇത് ഓൺലൈനിൽ ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിലെല്ലാം എടുത്തു വെച്ചതേനു, അപ്പോഴത്തേക്കാണ് ഇവർ അയച്ചത്.
നിങ്ങൾക്ക് എങ്ങനെ ഇത് ഉണ്ടെന്ന് പറഞ്ഞ?
കുഞ്ചൂസ് നമ്മളെ ഗൂഗിൾ കുറക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോന്നിയാന്നതിന് മുറുക്ക് കൊടുക്കാൻ. അപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഗൂഗിളിൻ്റെ ഒച്ചയും കൂടി വരും.
അമ്മക്ക് പേടി വന്നേ.
എന്തിനാ മേടിക്കുന്നത്? പോയിട്ട് കൊടുത്തോ, കൊടുത്തോണേ. അവിടെ ആടെ നിന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അതൊക്കെ ഗൂഗിളിനെ പേടിയാന്ന് ഇടക്ക് തടി കൊടുക്കാൻ പോയിക്കോ. അത് അങ്ങല്ലേ ഉള്ളേ. ആ അത് ആടെയാന്നുള്ളി. ഇത് ഈടുന്ന് എടുത്തോ നീ.
ഇടുന്നോ?
ആ പോ. അതേടിയാ ഉള്ളേ ആജ്ഞ?
അതെന്നെ കടിക്കും.
ഇല്ല, അതിനിങ്ങ എത്തൂല. കൊടുക്ക്.
അതിങ്ങനെ
ഇത് നമ്മളെ റിച്ചൂട്ടനും വന്നിട്ടുണ്ട്. റിച്ചു ഒന്നാ മുറുക്കെടുത്തിട്ട് ഇട്ട് കൊടുക്കുവാടാ.
എടുത്തോണ്ടെത്തിയാ.
ഓളെന്നെ എടുത്ത്.
റിച്ചു
ഇന്നലെ പറഞ്ഞേ മറ്റേ നമ്മൾ ഉണ്ടാക്കിയ
ഇതൊന്ന്
ഏ
ഈ ഈ സാധനം ഞാൻ ഉണ്ടാക്കി.
എങ്ങളെങ്ങനെയാ ഉണ്ടാക്കീനി?
ഒരു ബോക്സ് എടുത്തിട്ട് വീടിങ്ങനെ മുറിച്ചിട്ട് പെയിന്റ് അടിച്ച്.
ആ ആ പെയിന്റ് അടിക്കാനാ?
എനിക്ക് എത്രയാണ് എത്ര എത്രയാവണ്ടേ അതിൻ്റെ അകത്ത്?
എന്നിട്ട് ഇങ്ങനെ നമ്പറല്ലേ
എത്ര വയസ്സാ?
എത്ര പൈസ വരെ നിങ്ങൾ ഇടൂ?
നമ്മള് ഫുള്ളിടും.
ഫുള്ളിടും മീൻസ് വൺ ലാക്ക് ആവും. എൻ്റെ അമ്മ.
എന്നിട്ട് വേണം അതിനെ കൊണ്ട് ഹോട്ട് വീൽസ് ഓടിക്കാൻ.
ഓഹോ.
അന്നാ സംഭവം. ഓ കാറാ?
ആ
ആ കാറാ.
അതെയാ? ഓ മോ ആ ഇങ്ങനെ ഇത് നിങ്ങൾ കൂട്ടി വെച്ചിട്ട് കാറ് വാങ്ങോ?
ഞാൻ ചോദിച്ചത് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് കൊറേ പൊടിയും.
ആ അതെയാ? കൊണ്ട്
കുറുമ്പനാരു അട്ടെന്നവേര്
അല്ല അല്ല, ഇനി വേണ്ടേ? എടുത്തോ
ഇത് പിടിക്കല.
പിടി പറയറാ നീ, നിനക്ക് ഓർഡർ ഇട്ടത് പറയറാ,
എത്ര ആള്?
പറയടാ.
ജഗന്തി അപ്പാപ്പൻ ഞാൻ അമ്മ.
മോനെ. അമ്മമ്മേനെ വരച്ചു തരുവാ?
ഇല്ലില്ല, ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്.
കല്യാണം കഴിഞ്ഞിട്ടാകുമ്പോ അതെയാ?
ഓരോ ദിവസം ഓരോ ആളെ വരയ്ക്കും.
മോളെ പോയണ്ട.
എനിക്കും അറിയാം അമ്മമ്മേനും അമ്മേനും വരയ്ക്ക് ഇപ്പത്തെ.
ആരാ എനക്ക് വരച്ചു തരുവാ? എന്നെ വരച്ചു തരുവാ?
ഇപ്പം വരക്കണം, ഇപ്പം വരക്കണം.
അതെയാ? ഇവിടെ ഇരിക്ക്.
ഓക്കെ, എന്നാ രണ്ടാൾ ആരാ വരക്കോ നോക്കാലോ നമുക്ക്.
വേണ്ട, പിന്നെ വരക്കാം.
ആകെ പേപ്പർ എടുത്തിട്ട്
ഞാൻ നോക്കാണ്ട് ഇത്രയും സമയം വരച്ചേ. അതാ
ഇതാണ്.
ഇതെന്താ കള്ളി കള്ളി?
ആ ഇത് റിമോട്ട് വെക്കുന്നത്.
ഒരു വരക്കാത്ത നോട്ടുണ്ടാ?
ആ അറി അറിയില്ല.
അറിയില്ല.
എടാ റിമോട്ട് വെക്കാനാണ് നിങ്ങൾ കൈമ പിടിച്ചിട്ട് കളിക്കുന്നതിനാണ് ഈ റിമോട്ട് ഹോൾഡർ മേടിച്ചത്.
ഇനി ഇതിലെന്നെ കൊണ്ടേക്കണേ.
ഇതിലെല്ലാം വെക്കണം, എൻ്റെ കയ്യിലും വായിലും എല്ലാം വെക്കണ്ടേ കേട്ടാ. അതല്ല റിമോട്ട്, റിമോട്ട് സ്ഥിരം നിങ്ങൾ കടിക്കലല്ലേ?
അല്ല, റിമോട്ട് കടിക്കറ്.
ഏ വെക്കണേ ഇതില്.
ആ
നോക്ക്, ഇങ്ങോട്ട് നോക്കിട്ട് പറ.
ഞാൻ കണ്ട്
ആ ഓക്കെ, വെക്കണേ.
ഞാൻ കണ്ട്
ആ
ആ കീഴിൽ റിമോട്ട് വെക്കണേ മോളെ. അടി അടിയും വെക്കണം. സോഫയമേലും റിമോട്ട് പരതിയാ കാണൂല പിന്നെ നമ്മള് ടി വി വെക്കാൻ നോക്കുമ്പോ. ഇതിൽ ഇതാ
വരയാത്ത നോട്ടുകാ
ആ ഓട് തരും.
ഒരു കടലാസ് ഓനും കൊടുക്ക്.
വരയാത്ത
അപ്പോൾ ഇത് നമ്മൾ റിമോട്ട് വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്.
വരയാത്ത
ഇതെല്ലാം
വരയാതെയൊന്നുമില്ല.
നമുക്കൊരു കാര്യം ചെയ്യാം.
വുഡിൻ്റെ സാധനം തന്നെയാണ്, അതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു, കുഴപ്പമില്ല.
അതാ നല്ലല്ലേ? എന്തെല്ലാം സംഭവമൊന്നുമില്ലേ ഓരോന്നിനും ഇതെല്ലാം.
അത് ഞാൻ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കാൻ വന്നത്.
അത്
ഞാൻ ഇന്നലെ ഇന്നലെ പൊളിച്ചത്. ആ അപ്പോൾ ഇതെന്നാ സംഭവം വെച്ചാൽ ഇത് മെഡിസിൻ, അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിൽ വെക്കാം. പക്ഷെ നമ്മളിത് മെഡിസിൻ വെക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം ഇതിന് രണ്ടിങ്ങനെ ഡ്രോയറൊക്കെ ഉണ്ട്.
ഓ ഇങ്ങനെ മെഡിസിൻ മാത്രമൊന്നുമില്ല, എന്തും അല്ലെങ്കിൽ മരുന്ന് കുപ്പി മേശമേലും ജനലുമ്മലും.
ഇല്ല അങ്ങനൊന്നുമില്ല, എന്തും വെക്കാം. നമ്മൾ പറഞ്ഞതാണെന്നുള്ളൂ. ആ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ നമുക്ക് ടാബ്ലറ്റ്സ് എല്ലാം വെക്കാം. ഇവിടെ ടോണിക് അങ്ങനത്തെ എല്ലാം കുജൂസിനെല്ലാം ഇഷ്ടംപോലെ ടോണിക് ഉണ്ട്, തണുപ്പ് പിടിച്ചോണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഐറ്റംസ് നമ്മൾ ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതിൽ മൂന്ന് ഐറ്റംസ്.
ആ
അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ട് തോന്നിയതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ ആ അതുകൊണ്ട് ഞാൻ കാണിച്ചേ.
എനിക്ക് ഇതെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ. ഉം. ഉം.
അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ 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 പറ, ബൈ പറ. <laughs>